നമസ്കാരം. പത്താൻകോട്ട് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷാഹിദ് ലത്തീഫ്, ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ മൗലാന റഹീമുള്ള താരിഖ്, കാശ്മീരിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന് ചുക്കാൻ പിടിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ അക്രം ഖാസി. കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പാകിസ്ഥാനിൽ അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടവരാണിവർ. പ്രത്യേകത എന്തെന്നാൽ ഇന്ത്യൻ മണ്ണിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി വിദ്വേഷത്തിന്റെ വിത്തുപാകാൻ ശ്രമിച്ചവർ. ഈ ഭീകരരുടെ കൊലപാതകം ആസൂത്രിതമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബ്രിട്ടീഷ് പത്രമായ ദി ഗാർഡിയനാണ് ഇന്ത്യൻ പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വിദേശ മണ്ണിൽ ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനുകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി ഇരുപത് മുതൽ പാക് മണ്ണിൽ ഇരുപത് ഭീകരരെ ഇന്ത്യ വധിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോ അതിസൂക്ഷ്മമായി നടത്തിയ ഓപ്പറേഷനാണിതെന്ന് ഗാർഡിയൻ വെളിപ്പെടുത്തുന്നു. രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഭീകരരെ വിദേശ മണ്ണിലെത്തി കൊലപ്പെടുത്തുക, ഭീകരരുടെ മരണശേഷം മാത്രം വാർത്ത പുറം ലോകമറിയുക. ഒരു കാലത്ത് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെയും റഷ്യൻ ചാരസംഘടനയായ കെ ജി ബിയുടെയും പ്രവർത്തന രീതിയായിരുന്നു ഇത്. ഇത് തന്നെയാണ് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗമായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് പിന്തുടരുന്നതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖങ്ങളും പാകിസ്ഥാൻ അന്വേഷകർ പങ്കുവച്ച രേഖകളുമാണ് വാർത്തയുടെ സ്രോതസ്. വിദേശകാര്യ മന്ത്രാലയം വാർത്തയെ തള്ളിയെങ്കിലും ഇന്ത്യൻ ഇന്റലിജൻസിന്റെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വാർത്ത വഴിവെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ദേശീയ സുരക്ഷയോടുള്ള ഇന്ത്യൻ സർക്കാരിന്റെ മാറിയ സമീപനമാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നതെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗമായ റോയെ നിയന്ത്രിക്കുന്നത്. അടുത്തിടെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ പലയിടങ്ങളിലും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലെന്നതും ശ്രദ്ധേയം. നേരത്തെ തന്നെ ഈ ആരോപണങ്ങൾ ഉടലെടുത്തിരുന്നെങ്കിലും ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ആദ്യമായിട്ടാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെ: യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇന്റലിജൻസ് സ്ലീപ്പർ സെല്ലുകളാണ് ഈ മരണങ്ങൾക്ക് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊലപാതകങ്ങളിലെ വർധനവ് ഈ സെല്ലുകൾ കൂടുതൽ പ്രവർത്തന സജ്ജമായതിന്റെ ഫലമാണ്. കൊലപാതകങ്ങൾ നടത്താൻ പ്രാദേശിക കുറ്റവാളികളെയോ പാവപ്പെട്ട പാകിസ്ഥാനികളെയോ ആണ് നിയോഗിക്കുന്നത്. ഇതിനായി ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം നൽകുന്നു. ഇന്ത്യൻ ഏജന്റുമാർ വെടിവയ്പ് നടത്താൻ ജിഹാദികളെയും സമീപിക്കാറുണ്ട്. സംഘടനയെ എതിർക്കുന്നവരെയാണ് കൊല്ലപ്പെടുത്തുന്നതെന്ന് വരുത്തി തീർക്കാനാണിത്. ഇന്ത്യയോട് ശത്രുതയുണ്ടെന്ന് കരുതുന്നവരെ ലക്ഷ്യം വയ്ക്കുന്ന നയമാണ് നടപ്പിലാക്കുന്നതെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസ് ഓഫീസർമാരുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണമാണ് ഇത്തരം സമീപനത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അന്ന് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിലേക്ക് ബോംബ് ഘടിപ്പിച്ച് വാഹനം ഓടിച്ചു കയറ്റി നടത്തിയ ചാവേറാക്രമണം ലോകത്തെ തന്നെ ഞെട്ടിച്ചു. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു. ഈ സംഭവമാണ് ഭീകരരോടുള്ള സമീപനം മാറ്റുന്നതിൽ ഇന്ത്യയെ എത്തിച്ചതെന്നാണ് നിഗമനം. ഇതോടെ വിദേശത്തിരുന്ന് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ കേന്ദ്രീകരിച്ചായി ചാര ഏജൻസിയുടെ നീക്കം. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ ഗാർഡിയനോട് നടത്തിയ വെളിപ്പെടുത്തൽ ഇങ്ങനെ: പുൽവാമയ്ക്ക് ശേഷം ആക്രമണം നടത്താനോ എന്തെങ്കിലും അസ്വസ്ഥതകൾ സൃഷ്ടിക്കാനോ കഴിയുന്നതിന് മുമ്പ് രാജ്യത്തിന് പുറത്തുള്ള ഘടകങ്ങളെ ലക്ഷ്യം വെക്കുന്ന രീതിയിലായിരുന്നു പുതിയ സമീപനം. ഇതിനു മുമ്പ് ആക്രമണം തടയാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം അവരുടെ സുരക്ഷിത താവളങ്ങൾ പാകിസ്ഥാനിലായിരുന്നു എന്നതാണ്. അവിടെ ചെന്ന് പ്രത്യാക്രമണം നടത്താൻ സർക്കാരിന്റെ ഉന്നതതലത്തിൽ നിന്നുള്ള അംഗീകാരം ആവശ്യമാണെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലിന്റെ മൊസാദ്, റഷ്യയുടെ കെ ജി ബി തുടങ്ങിയ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് ഇന്ത്യ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി എംബസിയിൽ വെച്ച് കൊല്ലപ്പെട്ട സൗദി മാധ്യമപ്രവർത്തകനും വിമതനുമായ ജമാൽ ഖഷോഗിയുടെ കൊലപാതകമാണ് റോ ഉദ്യോഗസ്ഥർ ഉദാഹരണമായി എടുത്തത്. ഖഷോഗി കൊല്ലപ്പെട്ടതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ കേസിൽ നിന്ന് എന്തു പഠിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഇന്റലിജൻസ് ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ ചർച്ച നടന്നതായി പറയപ്പെടുന്നു. സൗദികൾക്ക് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്കിത് സാധിക്കുന്നില്ല എന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ മീറ്റിംഗിനിടെ ചോദിച്ചു. ശത്രുവിനെ ഒഴിവാക്കുക മാത്രമല്ല, രാജ്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ ഇത്തരം രഹസ്യ ഓപ്പറേഷനുകളിലൂടെ സാധിക്കും. എല്ലാ രഹസ്യാന്വേഷണ ഏജൻസികളും ഇത് ചെയ്യുന്നുണ്ട്. ശത്രുക്കളുടെ മേൽ അധികാരം പ്രയോഗിക്കാതെ നമ്മുടെ രാജ്യം ശക്തമാകില്ലെന്നും അന്ന് ഉന്നത വൃത്തങ്ങൾ മീറ്റിംഗിൽ പറഞ്ഞെന്നാണ് വിവരം. എന്നാൽ ഒരു അർദ്ധരാത്രി കൊണ്ട് നടപ്പാക്കിയതല്ല ഈ ഓപ്പറേഷനുകൾ. ഏകദേശം രണ്ട് വർഷമെടുത്താണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഇന്ത്യൻ ഏജന്റുമാർ സ്ലീപ്പർ സെല്ലുകളെ വിന്യസിക്കുന്നതെന്നാണ് വിവരം. അതിനുശേഷമാണ് തീവ്രവാദികളുടെ കൊലപാതക പരമ്പര അരങ്ങേറുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇന്ത്യൻ സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾക്ക് ഗാർഡിയൻ റിപ്പോർട്ട് വഴിവെച്ചേക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.